ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ഡ്രൈവറായി എത്തി. ഇന്ന് ആശീർവാദ സിനിമാസിന്റെ അമരക്കാരനായി വിളങ്ങുന്ന ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ഏറ്റവും വലിയ ആരാധകനാരെന്ന് ചോദിച്ചാൽ പറയുന്നൊരു പേര് തന്റേതാകും. ആന്റണി നിർമ്മിച്ച മിക്ക സിനിമകളും മോഹൻലാലിന്റേതാണ്. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ വന്ന മാറ്റങ്ങളുടെ ഒന്നും ഭാഗമാകാൻ മോഹൻലാൽ തയ്യാറാകുന്നില്ല എന്ന വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ പുതുമുഖ സംവിധായകരുടെ സിനിമകൾ അല്ലെങ്കിൽ പരീക്ഷണ സിനിമകൾ ചെയ്യുന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. ഇതിൽ വലിയൊരു പങ്കും പഴി കേൾക്കുന്നത് ആന്റണി പെരുമ്പാവൂരിനാണ്. മോഹൻലാലിനടുത്തേക്ക് നേരിട്ട് ഒരു കഥയുമായി സമീപിക്കാൻ പറ്റില്ല. ആന്റണി പെരുമ്പാവൂർ മുഖേന മോഹൻലാലിനെ സമീപിക്കാൻ പറ്റൂ. മോഹൻലാലിന് ഇന്ന് സംഭവിച്ച വീഴ്ചയ്ക്ക് ഇതൊരു കാരണമാണെന്ന അഭിപ്രായമാണ് ഒരു പക്ഷം ഉയർത്തുന്നത്. ഈ അവസരത്തിൽ മോഹൻലാൽ സിനിമകൾ ഒരുക്കുമ്പോൾ പ്രേക്ഷകൻ, നിർമ്മാതാവ്, ലാൽ ഫാൻ എന്ന നിലയിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ആന്റണി. നേര് സിനിമയുടെ പ്രൊമോഷൻ വീഡിയോയിലാണ് ആന്റണി ഇക്കാര്യം പറയുന്നത്. ലാൽ സാർ ഒരു വലിയ ഇമേജ് അല്ലെങ്കിൽ ഒരു വലിയ ബിംബം പോലെ ആന്റണിയുടെ മനസ്സിലുണ്ടെന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ മോഹൻലാൽ സാറിന്റെ സിനിമകൾ നിർമ്മിക്കുകയും അതിനു മുൻപ് ഒരുപാട് സിനിമകൾ കാണുകയും ചെയ്തു വരുന്ന സമയത്ത് തനിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം എന്ത് എന്നത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ജിത്തുവുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷം ജിത്തു ഒരു കഥയുടെ ഒരു വരി പറയുമ്പോൾ അത് തന്റെ മനസ്സിൽ അങ്ങനെ കിടക്കുമെന്നും ദൃശ്യം വൺ, ദൃശ്യം ടു ചെയ്തപ്പോഴായാലും ഏത് സിനിമ ചെയ്താലും അങ്ങനെ തന്നെയാണെന്നും ആന്റണി പറയുന്നു. നേരും അങ്ങനെ തന്നെയാണ്. അത്തരം സിനിമകൾ നിർമ്മിക്കണം എന്നത് തന്റെ ആഗ്രഹമാണ്. സിനിമയിൽ മോഹൻലാൽ സാർ എങ്ങനെ ആയിരിക്കുമെന്ന് തുടക്കം മുതൽ അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ താൻ ആഗ്രഹിക്കുന്ന പോലൊരു ഹീറോ സിനിമയിൽ ഉണ്ടാകുമെന്ന് തോന്നുമ്പോഴാണ് സിനിമകൾ നിർമ്മിക്കുന്നതെന്നും അവ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമ ആയിരിക്കുമെന്നും ഒപ്പം അതിനൊരു ഉദാഹരണമാണ് അത്തരത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്തുവെന്നും ആന്റണി പറഞ്ഞു. പക്ഷേ അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ചെയ്ത ആറാട്ടും മോൺസ്റ്ററും എലോണും എന്ത് തരം ഹീറോയിസമാണ് ആന്റണി പെരുമ്പാവൂർ കണ്ടതെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. അതേസമയം ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചും രണ്ടുപേരും കൂടി സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിനെ പറ്റിയും മോഹൻലാൽ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടിട്ട് ആന്റണിക്ക് ഇഷ്ടമാവാത്ത കഥകൾ തങ്ങൾ ഏറ്റെടുക്കാറില്ലെന്നാണ് മോഹൻലാൽ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിർമ്മിക്കുന്നതെല്ലാം സ്വന്തം സിനിമകളാണെന്നും മോഹൻലാൽ പറയുന്നു. അതിന്റെ കാര്യം നമ്മുടെ സൗകര്യത്തിന് സിനിമകൾ ചെയ്യാം, ഇഷ്ടത്തിനുള്ള സിനിമകൾ ചെയ്യാം എന്നും ആ സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ മാത്രം സഹിച്ചാൽ മതി എന്നതാണ്. മറ്റുള്ളവരുടെ സൗകര്യത്തിന് നിൽക്കാനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാകുമെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. ഒരു കഥ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലോ ചെയ്തില്ലെങ്കിലോ അവർക്ക് സങ്കടമാകും. അതുകൊണ്ട് ആ സിനിമ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നും പറയുന്നു. ഒരു സിനിമ സംഭവിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും മോഹൻലാൽ വ്യക്തമാക്കി. അതേസമയം ഈ വിമർശനങ്ങൾക്കിടയിലും മോഹൻലാലിന്റെ കരിയറിലെ വളർച്ചയിൽ ആന്റണി പെരുമ്പാവൂർ വഹിച്ച പങ്ക് ചെറുതല്ല എന്ന അഭിപ്രായവും ഉണ്ട്.